ആകാശവാണി വാർത്താവീക്ഷണം. വിദ്യാഭ്യാസ രംഗത്തെ ഭക്ഷണ വിപ്ലവം തയ്യാറാക്കിയത് അനീഷ് അയിലം, ജന്മഭൂമി ലേഖകൻ, തിരുവനന്തപുരം. അവതരണം ഹരിഷ്ണ. രാജ്യത്തിന്റെ ഭാവി കുട്ടികളിലാണെന്ന സങ്കല്പത്തിലാണ് ഏറ്റവും മികച്ചതെല്ലാം കുട്ടികൾക്ക് ലഭിക്കണമെന്ന ചിന്താഗതി രാജ്യത്ത് ആകമാനമുള്ളത്. മികച്ച വിദ്യാഭ്യാസം, മികച്ച ആരോഗ്യം, മികച്ച സാമൂഹിക അന്തരീക്ഷം, അങ്ങനെ നീളുന്നു ആ പട്ടിക. മികച്ച ആരോഗ്യം മികച്ച ഭക്ഷണത്തിലൂടെ മാത്രമേ നൽകാനാകൂ. എന്നാൽ കുട്ടികൾ ഏറെ സമയം ചിലവഴിക്കുന്ന വിദ്യാലയങ്ങളിലെ ഭക്ഷണം പലപ്പോഴും വിശപ്പിന് പരിഹാരം മാത്രമായിരുന്നു. ഈ തിരിച്ചറിവാണ് അങ്കണവാടികൾ മുതൽ സ്കൂൾ തലം വരെയുള്ള വിദ്യാലയങ്ങളിലെ ഭക്ഷണക്രമത്തിൽ വിപ്ലവകരമായ മാറ്റം വരുത്താൻ സർക്കാരുകളെ നിർബന്ധിതമാക്കിയത്. ഉപ്പുമാവിനും കഞ്ഞിക്കും പയറിനും പകരം ചോറും കറികളും സംസ്ഥാനത്തെ സ്കൂളുകളിൽ ഇടം പിടിച്ചിട്ട് ഏറെക്കാലമായി. എന്നാൽ അതിനുമപ്പുറം ന്യൂജൻ തലമുറ ഇഷ്ടപ്പെടുന്ന ബിരിയാണിയും ഫ്രൈഡ് റൈസും മുട്ട റൈസും ഒക്കെയായി അങ്കണവാടികളിലെയും സ്കൂളുകളിലെയും ഭക്ഷണ മെനു മാറ്റിയിരിക്കുന്നു. ഈ മാസം ഒന്നു മുതൽ സ്കൂളുകളിൽ പുതുക്കിയ മെനു പ്രകാരമാണ് ഭക്ഷണം ഒരുക്കുന്നത്. കുട്ടികളുടെ ഭക്ഷണത്തിൽ ശരിയായ പോഷകങ്ങളുടെ കുറവുണ്ടെന്ന് പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഭക്ഷണക്രമത്തിൽ ധാന്യങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തണമെന്നും പോഷകമൂല്യമുള്ള ആഹാരക്രമം നൽകണമെന്നും കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു. ഇതനുസരിച്ചാണ് സംസ്ഥാനത്ത് പുതിയ തലമുറ ഏറെ ഇഷ്ടപ്പെടുന്ന തരത്തിൽ മെനു പരിഷ്കരിച്ചത്. ആലപ്പുഴ ദേവികുളങ്ങര പഞ്ചായത്തിലെ പ്രയാർ കിണർമുക്കിലെ ഒന്നാം നമ്പർ അങ്കണവാടിയിലെ ശങ്കുവിന്റെ അങ്കണവാടിയിൽ ബിർണാണിയും പൊരിച്ച കോഴിയും വേണം എന്ന വൈറൽ വീഡിയോയ്ക്ക് പിന്നാലെയാണ് വനിതാ ശിശുക്ഷേമ മന്ത്രി വീണ ജോർജ് അങ്കണവാടികളിലെ മെനു പരിഷ്കരണത്തിന് തുടക്കമിട്ടത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം പഞ്ചസാരയുടെയും ഉപ്പിന്റെയും അളവ് കുറച്ചുകൊണ്ട് കുട്ടികളുടെ ആരോഗ്യം ഉറപ്പാക്കി പോഷക മാനദണ്ഡപ്രകാരം വളർച്ചയ്ക്ക് സഹായകമായ ഊർജവും പ്രോട്ടീനും ഉൾപ്പെടുത്തി രുചികരമാക്കിയാണ് ഭക്ഷണ മെനു പരിഷ്കരിച്ചത്. അങ്കണവാടി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണം, ഉച്ചഭക്ഷണം, ജനറൽ ഫീഡിംഗ് തുടങ്ങിയ അനുപൂരക പോഷകാഹാരമാണ് പരിഷ്കരിച്ചത്. മുട്ട ബിരിയാണി, പുലാവ് ഒക്കെ ഉൾപ്പെടുത്തിയാണ് മെനു ക്രമീകരിച്ചത്. രണ്ട് ദിവസം വീതം നൽകിയിരുന്ന പാലും മുട്ടയും മൂന്ന് ദിവസം വീതമാക്കി. തിങ്കളാഴ്ച പ്രാതലിന് പാൽ, പിടി, കൊഴുക്കട്ട അല്ലെങ്കിൽ ഇലയട. ഉച്ചഭക്ഷണമായി ചോറ്, ചെറുപയർ കറി, ഇലക്കറി, ഉപ്പേരിയോ തോരനോ. പൊതുഭക്ഷണമായി ധാന്യം, പരിപ്പ് പായസം. ചൊവ്വാഴ്ച പ്രാതലിന് ന്യൂട്രി ലഡു, ഉച്ചയ്ക്ക് മുട്ട ബിരിയാണി അല്ലെങ്കിൽ മുട്ട പുലാവ്, ഫ്രൂട്ട് കപ്പ്. പൊതുഭക്ഷണമായി റാഗി അട. ബുധനാഴ്ച പ്രാതലിന് പാൽ, പിടി, കടലമിഠായി, കൊഴുക്കട്ടയോ ഇലയടയോ. ഉച്ചയ്ക്ക് പയർ കഞ്ഞി, വെജ് കിഴങ്ങ് കൂട്ടുകറി, സോയ ഡ്രൈ ഫ്രൈ. പൊതുഭക്ഷണം ഇഡ്ഡലി, സാമ്പാർ, പുട്ട്, ഗ്രീൻ പീസ് കറി.
വ്യാഴാഴ്ച രാവിലെ റാഗി അരിയട അല്ലെങ്കിൽ ഇലയപ്പം. ഉച്ചയ്ക്ക് ചോറ്, മുളപ്പിച്ച ചെറുപയർ, ചീരത്തോരൻ, സാമ്പാർ, മുട്ട, ഓംലെറ്റ്. പൊതുഭക്ഷണമായി അവൽ, ശർക്കര, പഴം മിക്സ്. വെള്ളിയാഴ്ച പ്രാതലായി പാൽ, കൊഴുക്കട്ട. ഉച്ചഭക്ഷണമായി ചോറ്, ചെറുപയർ കറി, അവിയൽ, ഇലക്കറി, തോരൻ. പൊതുഭക്ഷണമായി ഗോതമ്പ് നുറുക്ക് പുലാവ്. ശനിയാഴ്ച രാവിലെ ന്യൂട്രി ലഡു, ഉച്ചയ്ക്ക് വെജിറ്റബിൾ പുലാവ്, മുട്ട, റൈത്ത. പൊതുഭക്ഷണമായി ധാന്യ പായസം എന്നിവ നൽകും. ഓരോ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ചേരുവകളും അവയിൽ അടങ്ങിയിരിക്കുന്ന ഊർജം, പ്രോട്ടീൻ എന്നിവയടങ്ങിയ പോഷക മൂല്യവും ഉൾപ്പെടെയുള്ള വിവരങ്ങളും ഭക്ഷണ മെനുവിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുതിയ മെനു അനുസരിച്ച് ഭക്ഷണമൊരുക്കാനുള്ള പരിശീലനം അങ്കണവാടി ജീവനക്കാർക്കും നൽകിക്കഴിഞ്ഞു. അങ്കണവാടിക്ക് പിന്നാലെയാണ് സ്കൂളുകളിലും ഒന്നു മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിലെ മെനു പരിഷ്കരിച്ചത്. ആഴ്ചയിൽ ഒരു ദിവസം vegetable fried rice, lemon rice, vegetable biryani, tomato rice, coconut rice എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ലഭ്യമാക്കണമെന്നാണ് സർക്കാരിന്റെ നിർദ്ദേശം. ഇവയോടൊപ്പം കൂട്ടുകറിയോ കുറുമാക്കറിയോ നൽകണം. പുതിന, ഇഞ്ചി, നെല്ലിക്ക, പച്ചമാങ്ങ എന്നിവ ചേർത്ത് തയ്യാറാക്കുന്ന ചമ്മന്തിയും ഇതിൽ ഉൾപ്പെടും. ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്ത് ആഴ്ചയിൽ റാഗി ഉപയോഗിച്ച് റാഗി ബോൾസ്, ശർക്കരയും തേങ്ങയും ചേർത്ത റാഗി കൊഴുക്കട്ട, ഇലയട, അവിൽ കുതിർത്തത്, ക്യാരറ്റ് പായസം, റാഗിയോ മറ്റു മില്ലറ്റുകളോ ഉപയോഗിച്ചുള്ള പായസം എന്നിവയും മെനുവിൽ ഉൾപ്പെടുത്തി. കൂടാതെ ചക്കക്കുരുപ്പുഴുക്ക്, ക്യാബേജ്, ചീരത്തോരൻ, കോവയ്ക്കാത്തോരൻ, ഏത്തയ്ക്ക, ക്യാരറ്റ്, ബീൻസ്, വൻപയർ, ബീട്രൂട്ട്, മുതിര, ചെറുപയർ, മുരിങ്ങയില തുടങ്ങിയവ കൊണ്ടുള്ള തോരൻ, സോയാക്കറി, തീയൽ, എരിശ്ശേരി, മുട്ട അവിയൽ, പൈനാപ്പിൾ പുളിശ്ശേരി, കൂട്ടുകറി, പനീർ കറി, വെണ്ടയ്ക്ക മപ്പാസ്, കടല മസാല, കുരുമുളക് മുട്ട റോസ്റ്റ് തുടങ്ങിയ വിഭവങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് പ്രഭാത ഭക്ഷണ പദ്ധതികളും. വിദ്യാഭ്യാസ ആരോഗ്യ രംഗത്ത് മാത്രമല്ല, സാമൂഹികപരമായ വലിയ പരിവർത്തനം കൂടി ഈ മാറ്റത്തിലൂടെ സൃഷ്ടിക്കപ്പെടുകയാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ട വീടുകളിൽ പോലും കുട്ടികളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ഭക്ഷണ ക്രമീകരണം ഒരുക്കാൻ രക്ഷിതാക്കൾക്ക് പലപ്പോഴും കഴിയാറില്ല. അപ്പോൾ സാമ്പത്തികമായി ഏറെ പിന്നാക്കം നിൽക്കുന്ന തീരദേശ വനവാസി മേഖലകളിലെ കാര്യം ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പലപ്പോഴും പിന്നാക്ക മേഖലകളിലെ കുട്ടികൾ വിദ്യാലയങ്ങളിൽ നിന്നും കൊഴിഞ്ഞു പോകുന്നതും പതിവാണ്. ഇതിനെല്ലാം ഒരു പരിഹാരം കൂടിയാവുകയാണ് അങ്കണവാടികളിലെയും വിദ്യാലയങ്ങളിലെയും പുതിയ ഭക്ഷണക്രമം. പ്രത്യേക പരിഗണനയും ശ്രദ്ധയും ലഭിക്കേണ്ട മേഖലകളിൽ കുട്ടികൾക്ക് മികച്ച ഭക്ഷണവും അതുവഴി നല്ല ആരോഗ്യവും സൃഷ്ടിക്കാൻ പദ്ധതിക്ക് സാധിക്കും. എന്നാൽ പദ്ധതി നടത്തിപ്പ് സംബന്ധിച്ചുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നതും യാഥാർത്ഥ്യമാണ്. പ്രീ പ്രൈമറി മുതൽ അഞ്ച് വരെ ക്ലാസുകൾക്ക് ആറ് രൂപ എഴുപത്തിയെട്ട് പൈസയും ആറ് മുതൽ എട്ട് വരെ ക്ലാസുകൾക്ക് പത്ത് രൂപ പതിനേഴ് പൈസയുമാണ് പാചക ചെലവിന് ഇപ്പോൾ അനുവദിക്കുന്ന നിരക്ക്. പുതിയ മെനുവിലെ വിഭവങ്ങൾ ഒരുക്കാൻ ഈ തുക തീർത്തും അപര്യാപ്തമാണ് എന്ന ആശങ്ക അധ്യാപകർ ഉന്നയിച്ചിട്ടുണ്ട്. നൂറ്റി അൻപതിലധികം കുട്ടികളുള്ള സ്കൂളിൽ ഒരു പാചകത്തൊഴിലാളി കൂടി വേണമെന്ന തൊഴിലാളികളുടെ ആവശ്യവും സർക്കാർ പരിഗണിച്ചിട്ടില്ല. അഞ്ഞൂറിന് മേൽ കുട്ടികളുള്ള സ്കൂളിൽ മാത്രമാണ് ഇപ്പോൾ രണ്ടു പാചക തൊഴിലാളികൾ ഉള്ളത്. ഏറെ സ്കൂളുകളും അധ്യാപകരുടെ കയ്യിൽ നിന്നും പണം സ്വരൂപിച്ച് കൂലി കൊടുത്ത് മറ്റൊരാളെ സഹായത്തിന് നിർത്തിയാണ് പാചകം ചെയ്യുന്നത്. ഇവരുടെ മാസവേതനം അറുന്നൂറ് രൂപ മാത്രവുമാണ്. ഇതിൽ പാചകത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിദ്യാഭ്യാസ മന്ത്രി പാചകത്തൊഴിലാളി സംഘടനകളുടെ യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഓണറേറിയം എല്ലാ മാസവും അഞ്ചാം തീയതിക്ക് മുമ്പ് നൽകുന്ന കാര്യം ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുന്നൂറ് കുട്ടികൾക്ക് ഒരു തൊഴിലാളി എന്ന അനുപാതത്തിൽ പാചകത്തൊഴിലാളികളെ നിയമിക്കുന്നത് സംബന്ധിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറെയും ചുമതലപ്പെടുത്തി. മിനിമം വേജസിന്റെ പരിധിയിൽ നിന്നും സ്കൂൾ പാചക തൊഴിലാളികളെ ഒഴിവാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം പുനഃപരിശോധിക്കാൻ ലേബർ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. എന്നാൽ പാചക ചെലവ് വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച് കാര്യമായ തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതിന് ശാശ്വത പരിഹാരം കാണാതെ പദ്ധതിക്ക് അധികകാലം മുന്നോട്ടു പോകാനാകുമോ എന്ന ആശങ്കയുമുണ്ട്. എന്തായാലും ഉച്ചഭക്ഷണ പദ്ധതിയുടെ മെനു പരിഷ്കരണം സർക്കാർ വിദ്യാലയങ്ങളിലേക്കും അങ്കണവാടികളിലേക്കും വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും കൂടുതൽ ആകർഷിക്കുകയാണ്. കൊഴിഞ്ഞുപോക്കുകൾ ഒഴിവാക്കി മികച്ച ഭക്ഷണവും ആരോഗ്യവും വിദ്യാഭ്യാസവും ലഭ്യമാകുന്ന തരത്തിൽ വലിയ സാമൂഹ്യ പരിവർത്തനത്തിന് മാതൃകാപരമായ തുടക്കം കുറിച്ചിരിക്കുകയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.